ഹായ് ഹായ് ട്രേഡേഴ്സ്, ഇന്ന് നമുക്ക് ക്രൂഡിൻ്റെ സ്ട്രാറ്റജിയും അതുപോലെ ന്യൂസും നോക്കാം. ഇന്നത്തെ ഫോറക്സ് ട്രേഡിങ്ങിൽ ഇന്ന് തിങ്കളാഴ്ച. അപ്പം ഇന്നലെ WTI ക്രൂഡിൻ്റെ വില താഴേക്ക് വന്ന് 67.769 ഡോളറിന് താഴെത്തി. അതുപോലെ അത് കഴിഞ്ഞ് Retracement എടുത്ത് 67.3396 വരെ ഇറങ്ങിയായിരുന്നു. ഇപ്പോൾ അത് 67.396-ൽ നിൽക്കും. ഡോളർ ഇന്ന് ഏഷ്യൻ യൂറോപ്യൻ സെക്ഷനിൽ ബിയറിഷ് ആയിട്ടാണ് കാണിക്കുന്നത്. മിക്കവാറും ബിയറിഷാണ് വരാൻ സാധ്യത. കാരണം ന്യൂസുകൾ വരുന്നത് റഷ്യക്ക് പുതിയ ക്രൂഡ് ഓയിൽ സെല്ല് ചെയ്യാനുള്ള സാങ്ഷൻ കൊടുക്കുന്നു യൂറോപ്യൻ യൂണിയൻ. പിന്നെ അതുപോലെ തന്നെ പിന്നെ ക്രൂഡുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യ പുതിയ ഒപെക്കിൽ നിന്ന് വിഭിന്നമായിട്ട് പിന്നെ കൂടുതൽ കൂടുതൽ പ്രൊഡക്ഷൻ ചെയ്യാൻ തീരുമാനിക്കുന്നു. അപ്പം മിക്കവാറും ബിയറിഷ് തന്നെയാണ് ഉണ്ടാവാൻ സാധ്യത. അപ്പം ട്രേഡ് നോക്കി നോക്കി ചെയ്യുക. ഡോളറിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് നേരത്തെ പറഞ്ഞ പോലെ 0.13% ലാഭത്തിൽ 97.9898 നിൽക്കുന്നു. ഇന്ന് പ്രധാനപ്പെട്ട വാർത്തകളൊന്നുമില്ല ക്രൂഡുമായിട്ട്. ഇത് തന്നെയാണ് ഈ റഷ്യൻ്റെ സാങ്ഷൻ, പിന്നെ സൗദിയുടെ ന്യൂസ്, അത് കഴിഞ്ഞ് ഒപെക്കിൻ്റെ തീരുമാനം വരാൻ പോകുന്നു, പ്രൊഡക്ഷൻ കൂട്ടണോ വേണ്ടയോ എന്നുള്ളത്. ഈ രണ്ട് മൂന്ന് വാർത്തകളാണുള്ളത്. അപ്പം നമുക്കിന്ന് ഇമ്മീഡിയറ്റ് ലെവൽ നോക്കാം. അപ്പം നമുക്ക് ഇമ്മീഡിയറ്റ് ലെവൽ നോക്കാം. ഇമ്മീഡിയറ്റ് ലെവലിൽ ക്രൂഡിൻ്റെ ഇമ്മീഡിയറ്റ് ലെവൽ റെസിസ്റ്റൻസ് 67.82, 68.02, 68.52 ഇത്രയാണ് പിന്നെ റെസിസ്റ്റൻസ്. ഇമ്മീഡിയറ്റ് സപ്പോർട്ട് 67.32, 67.25, 67.07 07. ഓക്കെ. അതുപോലെ ഡേ ട്രേഡേഴ്സിന് റെസിസ്റ്റൻസ്, ക്രൂഡിൻ്റെ റെസിസ്റ്റൻസ് 68.52, പിന്നെ 68.78, പിന്നെ 69.56. അത് ചിലപ്പോൾ മാക്സിമം പോയി കഴിഞ്ഞാൽ 70.06 വരെ പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് 69.656 ആണ്. പിന്നെ സപ്പോർട്ട് വന്നിട്ട് 67.07, 66.77, 65.52, 65.
അപ്പം നമുക്ക് മാക്സിമം 65.52 സപ്പോർട്ടും 69.56 റെസിസ്റ്റൻസുമായിട്ട് എടുത്തിട്ട് ഇതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പിൽ നമുക്ക് നന്നായി ട്രേഡ് ചെയ്യാൻ പറ്റും. അപ്പം ടേക്ക് കെയർ. ഈ ഒരു റെസിസ്റ്റൻസ് സപ്പോർട്ട് നോക്കി ട്രേഡ് ചെയ്യുക. ഇന്നത്തെ ക്രൂഡിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് ന്യൂസുകൾ ഇത്രയേ ഉള്ളൂ. Okay, thank you, bye.